ഇനി ഇവൻ നേരെയാവാൻ പോകുന്നുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ സാധിക്കുമോ? നാട്ടുകാർക്കിടയിലേക്ക് അവനെ ഇറക്കി കൊടുക്കൂ, അവരവൻ്റെ ശിക്ഷ നടപടി നടത്തിക്കോളും. ഇങ്ങനെയുള്ളവരൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്ത് നേട്ടമാണ്? അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നല്ലോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്നൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെറും ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു ബാലനെ, അല്ലേ, കുഞ്ഞിനെ നിഷ്കരുണം അവൻ്റെ ക്രീഡയ്ക്ക് വേണ്ടി, അല്ലേ, അവൻ്റെ പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ ആ കുഞ്ഞ് അനുവദിച്ചില്ല. അല്ലെങ്കിൽ കുഞ്ഞ് തൻ്റേതായ ഭാഷയിൽ ഭീഷണിപ്പെടുത്തി തൻ്റെ മാതാപിതാക്കളോട് താനിത് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ കുഞ്ഞിനെ ആ കുളത്തിലേക്ക് വലിച്ചെറിയുകയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച അവനെ വീണ്ടും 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 രണ്ടും മൂന്നും പ്രാവശ്യം അവനെ തിരിച്ചതിനകത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞ് അതിനകത്തേക്ക് മുങ്ങിത്താഴുന്നത് നിഷ്കരുണം ദയ ഒട്ടും തന്നെ ഇല്ലാതെ നോക്കി നിന്ന ജോജോ എന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ക്രിമിനൽ കേസുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ബാ ആ ജോജോ എന്ന ചെറുപ്പക്കാരനെ, ഇരുപത് വയസ്സാണ് പ്രായമെന്ന് പറയുന്നു. ഇരുപത് വയസ്സ് പ്രായമാണെങ്കിലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അവൻ യോഗ്യനാണോ എന്നുകൂടി നോക്കേണ്ടിയിരിക്കുന്നു. ഇരുപത് വയസ്സ് പ്രായമാകുമ്പോഴേക്കും ഒരു ജീവനെ നശിപ്പിക്കാൻ അവന് കഴിഞ്ഞുവെങ്കിൽ അവൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മളിൽ ആർക്കാണ് ഗുണമുണ്ടാകാൻ പോകുന്നത്? ഇതൊക്കെ മാറും, ഇന്നല്ലെങ്കിൽ നാളെ ഇവൻ ശരിയാകും എന്നുണ്ടെങ്കിൽ ഈ ശരിയാകാനുള്ള ഭാഗ്യ പരീക്ഷണത്തിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ഇതുപോലെയുള്ള കുരുന്ന് ജീവനുകളാണെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ജനം എന്തേ വൈകുന്നു? നിയമവും നിയമവ്യവസ്ഥിതികളും നമുക്ക് ജനങ്ങൾക്ക് ഗുണകരമാകേണ്ട അവസ്ഥയിൽ ഒട്ടും തന്നെ ഗുണമല്ലാതെ, ഒട്ടും തന്നെ ഉപകാരമില്ലാതെ നമുക്കൊക്കെ ഭയന്ന് വിറച്ച് നമ്മുടെ വീടുകളിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും വ്യർത്ഥമെന്ന് മാത്രമാണ് പറയാനുള്ളത്, അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കുക. കൊച്ചു കുഞ്ഞ്, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ബാല്യം നിഷ്കരുണം ചവച്ച് തുപ്പിയതുപോലെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ എല്ലാം തീർന്നു. ഇങ്ങനെയുള്ളവരൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്ത് നേട്ടമാണ് നമുക്ക് കിട്ടാനുള്ളത്? എന്താണ് അവർ നമുക്ക് തരുന്ന സന്ദേശങ്ങൾ? നന്മയുടെ സന്ദേശങ്ങൾ അല്പം പോലും നമുക്ക് തരാൻ കഴിയാത്ത അവനെയൊക്കെ ഇനിയും വെച്ചു വാഴിക്കേണ്ട ആവശ്യമുണ്ടോ? മാതാപിതാക്കളുടെ മനസ്സ് നോവിച്ചുകൊണ്ട് ആ കുഞ്ഞു മകൻ്റെ മാതാപിതാക്കൾ ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നുവോ ആവോ? ഇത് കേട്ടിട്ട് നമുക്ക് തന്നെ താങ്ങാനാകുന്നില്ല. എന്താണ് ഇനി അവനെ പുഴുങ്ങി തിന്നാനാണോ ഉദ്ദേശിക്കുന്നത്? അവനെ കാത്തു സംരക്ഷിക്കാനായിട്ട് നിയമവ്യവസ്ഥിതികളോ ഇവനെ എവിടെ കൊണ്ടിടാനാണ്? ഇവനൊരു നല്ല നടപ്പ് ജാമ്യത്തിൽ ഇറക്കി ഇനി ഇവൻ നേരെയാവാൻ പോകുന്നുണ്ട്. അവൻ ചെയ്തത് അത്രമാത്രം എന്താ പറയുക, ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളല്ലേ. അവൻ്റെ അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആ അവൻ്റെ അസുഖത്തിന് വേണ്ടി അവൻ ഉപയോഗിച്ചത് ആരെയാണ്, എങ്ങനെയാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും അവനെ വെച്ചു വാഴിക്കേണ്ട ആവശ്യകതയുണ്ടോ? നാട്ടുകാർക്കിടയിലേക്ക് അവനെ ഇറക്കിക്കൊടുക്കൂ, അവരവൻ്റെ ശിക്ഷ നടപടി നടത്തിക്കോളും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരം ജന്മങ്ങളെ വാഴിച്ച് ചിലവിന് കൊടുത്തല്ലേ നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ വളർത്തി വലുതാക്കിയിട്ട് ഇനി ഇവരിൽ നിന്ന് എന്ത് നേട്ടമാണ് നമുക്ക് കിട്ടാനുള്ളത്, അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് അവർ നമുക്ക് തരാൻ പോകുന്നത്? എന്തായാലും ഇതൊക്കെ വളരെ മോശം തന്നെയാണ് അല്ലേ. അഫാൻ്റെ കഥ തീർന്നപ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് തോന്നിയില്ലേ അഫാൻ ചെയ്ത ആ ഒരു തീവ്രത എന്താണ്? സ്വന്തം കുടുംബങ്ങളെ ഒന്നടങ്കം നശിപ്പിച്ചുകൊണ്ട് അവനെ സ്നേഹിച്ചു എന്നൊരു കുറ്റത്തിന് ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ പൊന്നുമോളെ പോലും വെട്ടി നുറുക്കി അവനൊക്കെ ഇനിയും കൊടുക്കുന്ന സംരക്ഷണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു നിമിഷത്തെ വൈകാരികത കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണോ ഇതൊക്കെ? മുൻകൂട്ടി തീരുമാനിച്ച് ഒരുപാട് പരിശ്രമങ്ങളും ഒരുപാട് പരീക്ഷണങ്ങളും നടത്തിയിട്ടാണ് തോന്നുന്നു ഇവരിതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഒന്നിനെയും പേടിക്കേണ്ടതില്ല. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇതൊന്നും ഒരു പ്രശ്നമല്ല അല്ലെ. തൻ്റെ സ്വന്തം കൂടെ പഠിക്കുന്ന കൂട്ടുകാരെ, അല്ലെങ്കിൽ ഇന്നലെ അവനോടൊപ്പം സഞ്ചരിച്ച് ഇന്നവൻ തൻ്റേതാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടുകാരെ പോലും കുത്തിമറയ്ക്കുന്ന നമ്മുടെ നാട്ടിൽ ഈ നിയമവ്യവസ്ഥ എന്ന് മാറുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ സാധിക്കുമോ? നാം ആരുടെ കുടക്കീഴിലേക്കാണ് ഓടിച്ചെല്ലുന്നത്? മരണം നമ്മളെ മാടി വിളിക്കുന്ന നിമിഷങ്ങൾ നമ്മളുടെ ഇടയിൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പ് പറയാൻ ആർക്ക് സാധിക്കും? ആരാണ് ഇതിനൊക്കെ ഉത്തരവാദികൾ? നമ്മുടെ നിയമമാണോ, നിയമവ്യവസ്ഥിതികളാണോ, ഭരണകൂടമാണോ? ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഞാൻ പറയുന്നത് ശിക്ഷ നടപ്പാക്കേണ്ടത്, നമ്മൾ പറയുമല്ലോ നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ ഞാൻ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ജനായത്ത ഭരണമാണ് നേടി നടപ്പിലാകുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ ശിക്ഷാ നടപടികളും അങ്ങനെ നടക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നിപ്പോകുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലൂടെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ആരെ സ്വന്തം മക്കളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, മാതാപിതാക്കളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആര് ആരെ വിശ്വസിക്കും? ഈ വിശ്വാസം ആളുകളിൽ ഉടലെടുക്കണമെങ്കിൽ നിയമവ്യവസ്ഥതകളിൽ മാറ്റം വരണം എന്ന് തന്നെയാണ് ഉറപ്പിച്ചും തറപ്പിച്ചും എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നിയമത്തെ ആർക്കും ഭയമില്ല, ആർക്കും ഭയമില്ല. കുറച്ച് കാശ് കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള നുണ പറയാനുള്ള ശക്തി നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഏത് ഏടാകൂടത്തിൽ നിന്ന് വിജയിച്ചു വരാമെന്നൊരു ചങ്കുറപ്പാണ് ഇന്നത്തെ സമൂഹത്തിന് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാളെ നേരം വെളുക്കുമ്പോൾ എന്തായിരിക്കും പത്രവാർത്ത, എന്തായിരിക്കും വീഡിയോ റിപ്പോർട്ട് എന്ന് കാത്തിരിക്കുന്ന ഒരവസ്ഥ വളരെ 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 വേദനാജനകം തന്നെയാണ് അല്ലേ? ഓരോ സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ചിന്തയിലേക്ക് വരുമ്പോൾ പോലും നമ്മൾ ഞെട്ടിത്തരിക്കുകയാണ്, ഞെട്ടി വിറയ്ക്കുകയാണ്. ഈ അവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ നടന്ന് നീങ്ങുന്നത് എങ്കിൽ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണം അത് എളുപ്പമാണോ? അത് എളുപ്പമാണോ? ചിന്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. വളരെയധികം വേദന തോന്നുന്ന ഇത്തരം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഇനിയെങ്കിലും ഇല്ലാതിരിക്കാൻ ഇവന്മാരെയൊക്കെ ഇല്ലായ്മ ചെയ്യുക തന്നെ വേണം. ഭൂമിക്ക് നാടിനും നാശമാകുന്ന ഈ വ- വക അവന്മാരെ അല്ലെങ്കിൽ അവളുമാരെ ഇല്ലായ്മ ചെയ്യുക, അവരില്ലാത്ത ലോകത്ത് നമുക്ക് സുന്ദരമായി ജീവിക്കാം എന്ന് തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓരോ വേദനകളും വരുമ്പോഴും അത് സഹിക്കാൻ കാരണഭൂതരായ അല്ലെങ്കിൽ അത് സഹിക്കേണ്ടി വരുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥ കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് മനസ്സിന് സമാധാനം കിട്ടുന്ന എന്ത് മറുപടിയാണ് നമുക്ക് അവരോട് പറയാൻ പറ്റുക? ഒരു മറുപടിയും ഇല്ല അല്ലേ? നഷ്ടങ്ങൾ എന്നും നമുക്ക് മാത്രമാണ്. നഷ്ടം സംഭവിച്ചവൻ എന്നും നഷ്ടക്കാരനാണ്. നേട്ടങ്ങളുണ്ടായവർക്ക് എന്നും നേട്ടങ്ങൾ. അങ്ങനെ മതിയോ? അങ്ങനെയാണോ ഇനിയും മുന്നോട്ട് പോകേണ്ടതെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ വല്ലാതെ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, പറയാനൊന്നുമില്ല, ഇനി വാക്കുകളില്ല. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നാം ഓരോരുത്തരും ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് ഇപ്പോഴാണ് പ്രാവർത്തികമെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. കാരണം ആളുകളിലേക്ക് ഉണർവ് എത്തേണ്ടിയിരിക്കുന്നു. ഇനിയും ഒരുപാട് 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 നാം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.